എല്ലാവർക്കും നമസ്തേ. ഞാൻ സിന്ധു സതീശൻ. പത്മപുരാണം അധ്യായം പതിനൊന്ന്, വിഹംഗേശ്വരാദി തീർത്ഥ വിവരണം. സർവമോക്ഷപ്രദായകമായ കോടി തീർത്ഥത്തിൽ നിന്നും പിന്നീട് എത്തിച്ചേരേണ്ടത് വിഹംഗേശ്വരത്തേക്കാണ്. സർവപാപഹാരിയായ ആ തീർത്ഥക്കരയിൽ നിന്നും സ്വർഗസ്ഥാനലബ്ധി നൽകുന്ന നർമ്മദേശ്വരത്തേക്ക് പോകണം. സൗഭാഗ്യ സൗന്ദര്യങ്ങൾ സമൃദ്ധമായി ചൊരിയുന്ന അശ്വതീർത്ഥ സ്നാനമാണ് അടുത്തത്. അശ്വസ്നാന തീർത്ഥ ദർശനത്തിന് ശേഷം നാൻമുഖനാൽ ശ്രേഷ്ഠമായ പിതാമഹത്തിലേക്ക് തിരിക്കണം. പിതൃപൂജയ്ക്ക് കീർത്തി കേട്ട ആ സ്ഥാനത്ത് നിന്നും ബ്രഹ്മലോകപ്രാപ്തി നേടിത്തരുന്ന സാവിത്രി തീർത്ഥത്തിൽ കുളിക്കണം. അതിനുള്ളിൽ തന്നെയാണ് മനോഹരം എന്ന നാമധേയമുള്ള പുണ്യതീർത്ഥം ഉള്ളത്. പിതൃലോക സുഖം കൈവരിക്കാൻ ഈ തീർത്ഥത്തിലെ സ്നാനം ആവശ്യമത്രേ. തുടർന്ന് മാനസ തീർത്ഥത്തിലും പാപനാശിനിയായ ക്രതുതീർത്ഥത്തിലും ദർശനം നടത്തണം. അവിടെ നിന്നും പിന്നീടുള്ള യാത്ര ത്രിദശദ്യോതി എന്ന മഹാതീർത്ഥത്തിലേക്കാണ്. മംഗല്യഭാഗ്യം സിദ്ധിക്കാൻ ഈ തീർത്ഥത്തിലെ സ്നാനം വളരെയേറെ ഫലപ്രദമാണത്രേ. ഇതിനരികെയുള്ള ദശകന്യാ തീർത്ഥ സ്നാനം സകല പാപങ്ങളെയും നിഗ്രഹിക്കുന്നു. തുടർന്ന് രുദ്രദേഹത്തു നിന്നും ആവിർഭവിച്ച ഭാരഭൂത തീർത്ഥത്തിലെ സ്നാനം ഒരുവനെ ശിവലോകത്തേക്ക് എത്തിക്കും. ഈ തീർത്ഥത്തിനരികിൽ വെച്ച് ജീവൻ വെടിയുന്നവൻ ആരാണോ അവൻ സകല പാപമോക്ഷവും ലഭിച്ച് ശിവസന്നിധിയിലേക്ക് എത്തിച്ചേരും. അവന് സൂര്യചന്ദ്ര താരാദികൾ ഉള്ളിടത്തോളം കാലം സുഖമായി ശിവലോകത്ത് ജീവിക്കാം. ഭാരഭൂത തീർത്ഥക്കരയിൽ നടത്തുന്ന ദാനധർമാദികൾക്കും ശൈവ ആരാധനയ്ക്കും എത്ര പടുപാപികളെയും ശിവലോകത്തേക്ക് എത്തിക്കാനുള്ള ശക്തിയുണ്ട്. ഭാരഭൂത തീർത്ഥത്തിൽ നിന്നും അടുത്ത യാത്ര പോകേണ്ടത് അടവി തീർത്ഥത്തിലേക്കാണ്. ഇന്ദ്രസൗഭാഗ്യങ്ങളുടെ ലബ്ധി കൈവരിക്കാൻ സാധിക്കുന്ന ഈ തീർത്ഥ ദർശനത്തിന് ശേഷം ശൃംഗ തീർത്ഥത്തിലേക്ക് എത്തണം. ഇതിനരികെയുള്ള എരണ്ടി നർമ്മദ സംഗമ തീർത്ഥത്തിലേക്കാകണം അടുത്ത യാത്ര. ഇതിനരികെയുള്ള ജമദഗ്നി തീർത്ഥത്തിൽ സ്നാനം ചെയ്യുക എന്നത് അഭിവാജ്യം തന്നെ. നർമ്മദ സമുദ്രവുമായി ഒത്തുചേരുന്ന ആ സംഗമ ഭൂവിൽ മുങ്ങി നിവരുന്നവൻ ദിവ്യശ്വാമേധത്തിന്റെ മൂന്നിരട്ടി ഫലം കരഗതമാക്കുന്നു. നർമ്മദയുടെ പടിഞ്ഞാറേ ഭാഗത്തുള്ള വിമലേശ്വര തീർത്ഥം സർവപാപഹര എന്ന രീതിയിൽ അതിപ്രസിദ്ധമാണ്. അതിൻ്റെയും ദർശനം കഴിഞ്ഞ് പിന്നീട് കേശിനി തീർത്ഥത്തിലെത്തപ്പെട്ടാൽ ബ്രഹ്മഹത്യാ പാപം പോലും ഒഴിഞ്ഞു പോകും. തുടർന്ന് ശിവചൈതന്യം കുടികൊള്ളുന്ന സാഗേശ്വര ദർശനത്താൽ സർവ്വതീർത്ഥങ്ങളുടെയും ദർശനഫലം കൈവരിക്കാം. നർമ്മദാ സംഗമം മുതൽ അമരകണ്ടകം വരെ നീളുന്ന ദശകോടി തീർത്ഥങ്ങളുള്ളതിൽ ഇവയൊക്കെയും സർവാഭീഷ്ടപ്രദായകങ്ങളാണ്. പുണ്യതീർത്ഥങ്ങളെപ്പറ്റി പറയുന്നതും പാരായണം കേൾക്കുന്നതും അതുപോലെ തന്നെ പാരായണം ചെയ്യുന്നതും സർവ്വതീർത്ഥങ്ങളിലും സ്നാനം ചെയ്യുന്ന ഫലങ്ങൾ ഇതിലൂടെ കരഗതമാക്കാം. തീർത്ഥ മഹാത്മ്യ ശ്രവണങ്ങളാൽ യാതൊരുവളാണോ വന്ധ്യയായി തുടരുന്നത് അവൾക്ക് സന്താന സൗഭാഗ്യങ്ങളുണ്ടാകും. കന്യകമാർക്ക് മംഗല്യ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. ബ്രാഹ്മണൻ വേദജ്ഞനാകുന്നു. ക്ഷത്രിയനാകട്ടെ സർവകർമ്മങ്ങളിലും വിജയം കൈവരിക്കുന്നു. വൈശ്യന്മാരാകട്ടെ അതീവ സമ്പത്തിന് ഉടമയാകുന്നു. ശൂദ്രനാകട്ടെ സദ്ഗതി പ്രാപിക്കുകയും ചെയ്യുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പ്രാപ്തമാക്കുന്ന തീർത്ഥ മഹാത്മ്യ ശ്രവണം അജ്ഞാനത്തിന്റെ അന്ധകാരത്തിൽ ഉഴലുന്ന പ്രകാശം തെളിയിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അധ്യായം പന്ത്രണ്ട്, ഗന്ധർവ കന്യകുമാര ശാപചരിതം. അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും നന്മകൾ വരട്ടെ. നമസ്തേ.